ഹലോ, എല്ലാവർക്കും Jyothi's Kitchen ഇലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നേന്ത്രപ്പഴവും കസ്റ്റാർഡൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളി ഒരു റെസിപ്പി ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുക നമുക്കൊന്ന് നോക്കാം. ആദ്യം തന്നെ ഞാനൊരു അര ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരു അഞ്ചാറ് ടേബിൾ സ്പൂൺ പഞ്ചസാരയൊക്കെ ഇടാം. മധുരം നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഇത്തിരി മധുരത്തിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. കാരണം ഞാൻ എടുത്തിട്ടുള്ള പഴം അത്ര മധുരമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കസ്റ്റാർഡിലാണ് കേട്ടോ കൂടുതൽ മധുരം ചേർത്തിരിക്കുന്നത്. ഇനി പഞ്ചസാരയ്ക്ക് പകരമായിട്ട് മിൽക്ക് മെയ്ഡ് ചേർക്കുക, ഒന്നും കൂടി ടേസ്റ്റായിരിക്കും. ഇനി ഞാനൊരു ഗ്ലാസ്സിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ എടുത്തിട്ടുണ്ട്. ഞാൻ എടുത്തിട്ടുള്ളത് സ്ട്രോബെറി ഫ്ലേവറാണ്. വാനിലയാണ് കുറച്ചും കൂടി നല്ലതെന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ എൻ്റെ അടുത്ത് കസ്റ്റാർഡ് ഇതാണ് ഉണ്ടായിരുന്നത്, സ്ട്രോബെറി ഫ്ലേവർ. അപ്പോൾ ഞാൻ അതെടുത്തു എന്നുള്ളതേ ഉള്ളൂ. ഇനി ഈ പാല് നല്ലോണം ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം നല്ലോണം കുറച്ചതിന് ശേഷം നമ്മൾ ഈ കസ്റ്റാർഡ് പൗഡർ കുറച്ച് പാലിലാണ് മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഒരു കാൽ കപ്പ് പാലിലൊക്കെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഇതിലേക്ക് നമുക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നല്ലോണം ഇളക്കിക്കൊണ്ടിരിക്കുക. കട്ട കെട്ടി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്, പിന്നെ നമ്മളത് അരിച്ചെടുക്കുകയൊക്കെ വേണം. അപ്പോൾ ഇതിങ്ങനെ നമ്മൾ നല്ലോണം ഫ്ലെയിം കുറച്ചിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ കട്ട കെട്ടൊന്നുമില്ല, നല്ല സ്മൂത്തായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കുക. അതൊന്ന് തിള വന്നാൽ മതി. ഒരു അഞ്ച് മിനിറ്റൊക്കെ മതിയാവും ആ പൊടിയൊന്ന് വേവാനായിട്ട്. അപ്പോൾ നമുക്ക് നല്ലോണം ഇളക്കി കൊടുക്കുക. മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ആ പാലിൻ്റെ ഇതൊക്കെ മൊത്തത്തിൽ മിക്സായി വരും കേട്ടോ. ഇനി മധുരം നമ്മളൊന്ന് നോക്കുക, വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ പഴത്തിന് നല്ല മധുരം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരുപാട് മധുരം കസ്റ്റാർഡിൽ ചേർക്കണ്ട കേട്ടോ. അപ്പോൾ ഇത് നല്ലോണം ഇതാ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നല്ലോണം ഒന്ന് ചൂടാറി വരണം കേട്ടോ. അപ്പോൾ കട്ടകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അരിച്ചിട്ട് ഏത് പാത്രത്തിലാണോ നമ്മൾ വെക്കണത് ആ പാത്രത്തിലേക്കാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുക്കാനായിട്ട് വെക്കാം. ഞാനിവിടെ നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. ഒരുപാട് പഴുത്തിട്ടുള്ള നേന്ത്രപ്പഴം എടുക്കരുത് കേട്ടോ, കുറച്ച് കട്ടിക്കുള്ള പഴം എടുക്കണം. അപ്പോഴാണ് നമ്മളിങ്ങനെ കഴിക്കുമ്പോൾ നല്ല ഇതുണ്ടാവുക കേട്ടോ. ഇനി ഞാനൊരു പാനിൽ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് അതൊന്ന് ചൂടാവുമ്പോൾ ഇത്തിരി കട്ടിയിൽ തന്നെ നമ്മൾ അരിഞ്ഞിട്ടുള്ള പഴം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യ് ഇത്തിരി കൂടുതലാണ് കേട്ടോ, ഇത്ര നെയ്യ് എടുക്കണം എന്നില്ല. അപ്പം ഞാനത് ഇട്ടപ്പോഴേ ഇത്തിരി അധികമായി പോയതാണ്. ഒരുപാട് അങ്ങോട്ട് എന്താ പറയുക വെന്തിങ്ങനെ കുഴയുന്ന പരുവാവരുത് കേട്ടോ. അപ്പോൾ വല്ലാണ്ട് പഴുത്തിട്ടുള്ള പഴമാകുമ്പോൾ അങ്ങനെ ആവും. അപ്പോൾ ഒരു മീഡിയം പഴുത്തതാണെങ്കിൽ വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ഒരു ഭാഗം ആവുന്ന സമയത്തൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. അത് ഈ ഒരു ഭാഗം മതി കേട്ടോ, ഒരുപാട് മൊരിഞ്ഞ് ഇതാവണ്ട. വേണമെന്നുണ്ടെങ്കിൽ ഈ പഴത്തിന് തീരെ മധുരമില്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ചിങ്ങനെ പഞ്ചസാര മുകളിൽ വെറുതെ ഇട്ട് കൊടുത്താണ് കേട്ടോ. അപ്പോൾ അത് നിർബന്ധമൊന്നുമില്ല. ഇനി ഇത് നമുക്ക് ആയ സ്ഥിതിക്ക് നമുക്കിതൊന്ന് നെയ്യിന്ന് കോരിയെടുക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് നെയ്യ് ഒഴിക്കേണ്ട, കുറച്ച് നെയ്യൊന്ന് എന്താ പറയുക നെയ്യിൻ്റെ ഫ്ലേവർ കിട്ടാൻ വേണ്ടി മാത്രം നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ദോശക്കല്ലിലൊക്കെ ഇട്ടിട്ട് ചെയ്യുകയാണെങ്കിൽ ഒരുപാട് നെയ്യിൻ്റെ ആവശ്യം വരില്ല കേട്ടോ. ഇനി നമ്മളിത് ഇതിന്ന് കോരി മാറ്റിയിട്ടുണ്ട്. ഇനി അടുത്തതും നമ്മൾ എടുത്തിട്ടുള്ള പഴമൊക്കെ അങ്ങനെ ചെയ്തെടുക്കുക. ഞാൻ ഒരു മൂന്ന് പഴമാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഒരുപാട് കനം കുറച്ചിട്ടല്ല നമ്മളിത് ചെയ്തിട്ടുള്ളത്, അത്യാവശ്യം കുറച്ച് കട്ടിയിൽ തന്നെ നമ്മളിങ്ങനെ ഒന്ന് എന്താ പറയുക, ഇങ്ങനെ ഒന്ന് നെയ്യിലിട്ടിട്ട് എടുക്കുക കേട്ടോ. ഇനി നമുക്കിത് നല്ലോണം പഴം ചൂടാറിയതിന് ശേഷം മാത്രം സെറ്റ് ചെയ്യുക. കാരണം അല്ലാന്നുണ്ടെങ്കിൽ ആ കസ്റ്റാർഡ് ഇങ്ങനെ സെറ്റ് ചെയ്തത് പോകും കേട്ടോ. അപ്പോൾ ഞാനിതാ അപ്പോൾ ഒരു പ്ലേറ്റിൽ ഒരു രണ്ട് നേന്ത്രപ്പഴമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇഷ്ടത്തിന് എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ വീഡിയോ എടുക്കണോണ്ട് ഇങ്ങനെ ചെയ്തു എന്നുള്ളതേ ഉള്ളൂ. ഇനി ഇതിൻ്റെ മുകളിൽ നമ്മൾ സെറ്റായിട്ടുള്ള കസ്റ്റാർഡ് പൗഡർ കസ്റ്റാർഡ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് ഏത് ഫ്ലേവറുള്ളത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. സ്ട്രോബെറി അത്ര എല്ലാവർക്കും ഇങ്ങോട്ട് ഫ്ലേവർ ഇഷ്ടമാവണമെന്നില്ല. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് വാനില ഫ്ലേവർ തന്നെയാണ്. അപ്പോൾ നമ്മൾ അത് കുറച്ച് ഇട്ടിട്ടുണ്ട്. മുകളിൽ നമുക്കിങ്ങനെ നട്ട്സ് ഇട്ട് കൊടുക്കാം. ഞാൻ ബദാമാണ് എടുത്തിരിക്കണത്. നമ്മുടെ ഏത് നട്ട്സാണ് ഉള്ളതെന്നുണ്ടെങ്കിൽ അത് എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു ഡെസേർട്ടാണ്. എന്താ പറയുക, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാനിത് വെറുതെ ഒന്ന് നോക്കിയതാണ്, പക്ഷേ നല്ല ടേസ്റ്റായിട്ട് തന്നെ ഉണ്ടായിരുന്നു. ആ നെയ്യിൻ്റെ ഫ്ലേവറൊക്കെ ഇങ്ങനെ മിക്സ് ചെയ്ത് കഴിക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും എന്തായാലും മസ്റ്റായിട്ട് ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഐസ്ക്രീം ഉണ്ടെങ്കിൽ ഒരു സ്കൂപ്പ് വാനില ഐസ്ക്രീമും കൂടി വെച്ചാൽ പൊളി. അപ്പോൾ അതെല്ലാവരും ഒന്ന് എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ എന്തായാലും പുതിയ നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.